ഇന്ന് നമ്മുടെ പ്രിയ സുഹൃത്തും പ്രശസ്ത ട്രാവൽ ബ്ലോഗറുമായിട്ടുള്ള സുജിത് ഭക്തൻ തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു പോസ്റ്റ് ചോ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ഇങ്ങനെ പോയാൽ കേരളം ഒരു വലിയ വലിയൊരു വർഗീയ സംഘർഷങ്ങളുടെ കാരണമാകും. അതിന് ഏറ്റവും പ്രധാന കാരണമാവുക നമ്മുടെ സോഷ്യൽ മീഡിയ ന്യൂസ് ഇൻഫർമേഷൻസ് ആണെന്ന്. ഞാൻ പറയുന്നു, ജീവിതത്തിൽ ഒരിക്കലും ഒരു വർഗീയ ലഹള, ഒരു മാസ് വർഗീയ ലഹള, അത് അങ്ങ് ചി ചില്ലറ അല്ല ചീറ്റലും നീറ്റലൊക്കെ ഉണ്ടാവുമല്ലാതെ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. ഒരു വർഗീയ ലഹള എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ ശരീരവും ശരീരവും തമ്മിലുള്ള സംഘട്ടനമാണ്. സ്വന്തം ജോലി സ്ഥലത്തും മറ്റു സ്ഥലത്തും അല്ലാതെ മനുഷ്യനും മനുഷ്യനും എവിടെ കണ്ടുമുട്ടാൻ പോലും ഇവിടെ സമയമല്ല. ഈ സംഘർഷങ്ങളൊക്കെ നടക്കുന്നത് എവിടെയാണ്? ഒരു ഫാൻറ്റസി ലോകത്താണ്. സോഷ്യൽ മീഡിയയും മറ്റും ഫാൻറ്റസി ലോകത്താണ് ഈ സംഘർഷങ്ങൾ നടക്കുന്നത്. നമ്മുടെ റിയൽ മനുഷ്യരുടെ അനുഭവങ്ങളിലേക്ക് വന്നു വാ. എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള, പ്രിയ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല, അങ്ങനെ വീഡിയോ കണ്ടിട്ട് നമ്മളൊരു സുഹൃത്തിനെ പോലെ തോന്നുന്നു, അത്രയേ ഉള്ളൂ. മറ്റ് മതസ്ഥരും മറ്റ് രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ള വ്യക്തികളോടൊക്കെ നമ്മൾ ഇടപെട്ട് പോകുന്നുണ്ടല്ലോ. ആർക്കെങ്കിലും ഇടയിൽ, ഒരാൾക്കെങ്കിലും ഇടയിൽ ഒരു മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു വർഗീയതയുടെ പേര് പറഞ്ഞിട്ട് ഒരു ഇടി ഉണ്ടായിട്ടുണ്ടോ? ഒരു നുള്ളലുണ്ടായിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ ഒരു ദിവസം തന്നെ ഒരുപാട് ആൾക്കാരെ നമ്മൾ നേരിട്ട് കാണുന്നവരും നേരിട്ട് അവരുമായിട്ട് ജീവിത സാഹചര്യങ്ങൾ പങ്കുവെക്കുന്നവരുമാണ്. എല്ലാ മതത്തിൽപ്പെട്ടവരും എല്ലാ മതത്തിലെ എല്ലാ സംഘടനയിൽപ്പെട്ടവരും ഒക്കെ നമ്മളടുത്ത് കടന്നു പോകുന്നു, നിറഞ്ഞ പുഞ്ചിരിയുമായി സംതൃപ്തിയുമായി. അവിടെ എവിടെയെങ്കിലും ഒരു മതത്തിൻ്റെയോ ഒരു ജാതിയുടെയോ ഒരു വർഗീയത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ എന്തെങ്കിലും ഒരു സ്പർശം അവിടെ ഉണ്ടാവുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ്, ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾ അയൽവാസി, അത് മറ്റൊരു മതസ്ഥൻ്റെ ഒരാളാണെങ്കിൽ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു സംഘർഷം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. അതിലേറെ സംഘർഷം നമ്മുടെ വീടുകളിലുണ്ടായിട്ടുണ്ടാവും, ഇവരെ വീടുകളിലുണ്ടായിട്ടുണ്ടാവും. ഇതൊക്കെ ഒരു ഫാൻറ്റസി ലോകമാണ്. കാരണം ഇതിൻ്റെ നമ്മൾ ഒരു മനുഷ്യൻ്റെ രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ, നമ്മൾ തർക്കങ്ങൾ ഒരു സോഷ്യൽ സ്പേസിൽ നിന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ സ്പേസിൻ്റെ അകൽച്ച ഉണ്ട്. സോഷ്യൽ മീഡിയ സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും മറ്റൊരാളും തമ്മിൽ വലിയൊരു അനന്തമായിട്ടുള്ള വ്യത്യാസം, ദൂരമുണ്ട്. അവിടെ അങ്ങോട്ട് ഇടിച്ചാലും ഇടിച്ചാലും ഒന്നും എവിടെ എത്തിപ്പെടില്ല. പിന്നെ ഇതൊക്കെ എവിടെയാണ് ഈ തോന്നലുകൾ ഉണ്ടാവുന്നത്? ഓരോ ഇൻഫർമേഷനും നമ്മുടെ തലയിലേക്ക് ഒരു ലോഡ് കണക്കിന് വന്ന് ഡെപ്പോസിറ്റ് ആവുകയും ഇത് നമ്മുടെ തലയിൽ വലിയൊരു സംഘർഷമായി രൂപപ്പെടുകയും അതിലൂടെ നമ്മളൊരു മെൻ്റൽ മാപ്പ് ഫോം ചെയ്യുകയും, മെൻ്റൽ മാപ്പ് ഉണ്ടാവും. നിങ്ങൾ മുമ്പിലൊരു ശത്രുണ്ട് എന്ന് പറഞ്ഞ് ഒരാൾ പരിചയപ്പെടുത്തി തരുമ്പോൾ അവർ നിങ്ങളുടെ ശത്രു ഒന്നാവില്ല, പാവം മനുഷ്യന്മാരായിരിക്കും. പക്ഷെ നിങ്ങളെ മുമ്പിൽ തലയിൽ അതിട്ട് തന്നു, അവരെ ശത്രുവായി കാണുന്നു, അവരെ കണ്ട ആൾക്കാർ പേടിക്കുന്നു എന്ന് പറയുന്നു. പേടിക്കേണ്ട ഒന്നും ഉണ്ടാവില്ല, പാവമായിരിക്കും. ഒരു എട്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയെ കണ്ടിട്ട് പോലും അതിനെ കണ്ട് പേടിച്ചോ എന്ന് മുതിർന്നൊരു വ്യക്തിയെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെയോ ഈ കുട്ടിയുടെയോ കുഴപ്പമല്ല. നല്ല നിഷ്കളങ്കിയായ ഒരു കുട്ടിയായിരിക്കും. അതെൻ്റെ വീട്ടിൽ പോയി നോക്കണ്ടേ. അത് മെൻ്റൽ മാപ്പിൻ്റെ കുഴപ്പമാണ്. അതിന് പറഞ്ഞ സഹോദരിയെ ഒന്നും കുറ്റപ്പെടുത്തിയൊരു കാര്യമല്ല. ആരോ ഉണ്ടാക്കി കൊടുത്തൊരു മെൻ്റൽ മാപ്പ് എന്തോ കണ്ട് പേടിപ്പിക്കുക. എവിടെയാണ് പ്രശ്നങ്ങൾ? മതങ്ങൾ തമ്മിൽ എവിടെയാ പ്രശ്നങ്ങൾ? എവിടെയില്ല. മതങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഓരോ നാട്ടിലെയും രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് അവിടുത്തെ രാഷ്ട്രീയം ഉണ്ടാക്കി കൊടുത്തതാണ്, അല്ലേ? അല്ലേ? ഇപ്പം താലിബാൻ എന്ന് പറയുന്ന സംഘടന നമ്മൾ പറഞ്ഞിരുന്നത് വലിയ സംഭവമാണ്. അതിൻ്റെ ഒരാൾ ഇന്ത്യയിൽ വന്നിട്ട് ഇവിടെ ഏതെങ്കിലും നമ്മളെ നാട്ടിൽ ജീവിക്കുന്ന മറ്റു മതസ്ഥരെ ആക്രമിക്കുകയോ ക്രൂശിക്കുകയോ ചെയ്തോ? ഇല്ല. മതത്തിൻ്റെ പ്രശ്നമല്ല, അവിടുത്തെ നാട്ടിലെ ഇൻറ്റേർണൽ പൊളിറ്റിക്സിൻ്റെയും അവിടുത്തെ സാഹചര്യത്തിൻ്റെയും പ്രശ്നമാണ്. ഈ ഹമാസ് എന്ന് പറയുന്നൊരു സംഘടന പറയുന്നു, ആൾക്കാർ പറയുന്നു, ചിലവർ പറയുന്നു അത് ഭയങ്കര സംഭവം, ഭീകരമാണ്, മറ്റേതാണ്. അവർ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് എന്തോ ഉണ്ടാക്കുന്നുണ്ടോ? അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് അവരെ മറ്റൊരു രാജ്യം വന്ന് അവരുടെ നാടിനെയൊക്കെ കീഴടക്കാൻ ശ്രമിച്ചപ്പം അവരിലുണ്ടായൊരു സംഘടനയാണ്. അതിനൊക്കെ അവിടുത്തെ സാഹചര്യങ്ങളാണ്. അത് അവിടുത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ചാണ്. നമ്മുടെ നാട് സ്വതന്ത്രമല്ലാത്തൊരു സമയത്ത് നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയതുപോലെ അവിടെ ആൾക്കാർ അതിൽ ജാ മതമോ മറ്റതോ ഒന്നുമില്ല, വർഗീയതകളൊന്നും ഉണ്ടാവില്ല. ആ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാലും എല്ലാ മതസ്ഥരും വളരെ ഹാപ്പിയായി ജീവിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണും. ചിലപ്പോൾ ഏതെങ്കിലും ഒരാൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പത്രം എന്ത് ചെയ്യും, പെരുപ്പിച്ച് പെരുപ്പിച്ച് കാറ്റസ്ട്രഫൈസ് ചെയ്ത് നമ്മുടെ എല്ലാ തോട്ട് ഡിസ്റ്റോർഷൻസും ഇട്ടുകൊണ്ട് അതിനങ്ങോട്ട് വലുതാക്കി വലുതാക്കി പെരുപ്പിച്ച് കാണിച്ചിട്ട് മനുഷ്യൻ്റെ ഉള്ളിൽ ഭയം ഉണ്ടാക്കുകയാണ്. ഭയം നം മനുഷ്യന്മാർക്കിടയിലല്ല, പ്രശ്നങ്ങൾ മനുഷ്യന്മാർക്കിടയിലല്ല, മറ്റ് പലതിനെക്കുറിച്ചും മറ്റ് പല മനുഷ്യരെയും കുറിച്ച് നമ്മുടെ തലച്ചോറിൽ നമ്മളുണ്ടാക്കിയ കാഴ്ചപ്പാടുകൾക്കും അതിനനുസരിച്ചുള്ള മെൻ്റൽ മാപ്പിൻ്റെതുമാണ് പ്രശ്നം. അതുകൊണ്ട് ഇവിടെ മനുഷ്യന്മാർക്കിടയിൽ ആക്രമിക്കുന്ന ആക്രമണങ്ങളൊന്നും ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി പ്രത്യേകിച്ച് അതൊന്നും നടക്കാൻ പോകുന്നില്ല, നടക്കേയില്ല. ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് കുറച്ച് കുറച്ചൊക്കെ ഉണ്ടായാൽ അത്രയേ ഉള്ളൂ. ഇന്ന് കാലഘട്ടം ശാന്തമാണ്, ലോകമഹായുദ്ധങ്ങളൊന്നുമില്ല. കുറച്ച് യുദ്ധങ്ങളുണ്ടായിരുന്നു, അതും ഇപ്പോൾ സമാപിച്ചു. ഇനി ചിലപ്പോൾ എന്തെങ്കിലും ഒരു ജിയോഗ്രഫിക്കൽ കുറച്ച് കുറച്ച് യുദ്ധങ്ങളൊക്കെ ഉണ്ടായാലും ലോകം അത്ര പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മൊത്തം ഭൂപ്രദേശങ്ങളിലല്ല, മനുഷ്യ മനുഷ്യൻ്റെ തലച്ചോറിലാണ്.
വെറുതെ അനാവശ്യ വർത്തമാനങ്ങൾ, അനാവശ്യ ന്യൂസുകൾ ഇതിനൊക്കെ പെരുപ്പിച്ച് പെരുപ്പി തലയിൽ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ഇപ്പോൾ ഒരു ദൈവവിശ്വാസിയായ ഒരു കൊച്ചുകുട്ടിയെ ആ സ്കൂളിൽ ദൈവവിശ്വാസത്തിൻ്റെ മുഖം അടയാളങ്ങളുമായി വരരുത് എന്ന് പറഞ്ഞപ്പം അത് വിവാദമാക്കേണ്ട കാര്യമൊന്നുമില്ല. ആ സ്കൂൾ അത് പറ്റൂലെങ്കിൽ വേണ്ട, വേറെ സ്കൂളിലെ കുട്ടിക്ക് മാറ്റിയാൽ മതി. ആ സ്കൂളിൻ്റെ നിയമം അനുസരിച്ച് പോയിക്കൂടെ, പ്രൈവറ്റ് സ്കൂളല്ലേ, അത്രേ വിചാരിക്കേണ്ടതുള്ളൂ. മതനിയമങ്ങൾ പാടില്ല, മതനിയമങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു അവരുടെ ആദർശം അതാണെങ്കിൽ that's okay, എന്നാൽ കുട്ടി അവിടുന്ന് പോവുകയും ചെയ്തല്ലോ, അത്രയേ ഉള്ളൂ. അതോടെ അത് കഴിഞ്ഞു. അത് സ്കൂളിൻ്റെ തീരുമാനമാണ്, അത്രയേ ഉള്ളൂ. ഒക്കെ അതിനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി ഇതാക്കിയിട്ട് അതിനെ പെരുപ്പിച്ച് അതെന്തോ ഒരു വലിയ, അത് ആ വ്യക്തികളെയും ആ സ്കൂളും ആ സ്കൂളിൻ്റെ സിസ്റ്റം മാത്രമായിട്ടുള്ളൊരു കണക്ഷൻ, അത് മറ്റുള്ളവരുമായിട്ട് കണക്ട് ചെയ്യാനോ മറ്റുള്ളവരിതാക്കി പറയാനൊന്നും പാടില്ല എന്നുള്ളതാണ്.